Good morning. അപ്പോൾ രാവിലെ പള്ളിയിലെല്ലാം പോയി കഴിഞ്ഞ് വന്ന് നല്ല ചിക്കൻ കറിയും പോർക്ക് കറിയും കള്ളപ്പവും കേട്ടോ ഇന്നത്തെ. അപ്പോൾ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അതെല്ലാം ചൂടാക്കി. പിന്നെ ഞങ്ങൾ പിന്നെ കാപ്പി വെറുതെ ഒരു കാപ്പി കുടിച്ചു, മുട്ട പുഴുങ്ങിയതും കാപ്പിയൊക്കെ കുടിച്ചു. അതെല്ലാം കഴിഞ്ഞ് വർത്തമാനമെല്ലാം പറഞ്ഞു കഴിഞ്ഞ് മുൻവശത്തെ കതകൊക്കെ ഒന്ന് തുറന്നിട്ട് നല്ല പെരും മഴയായിരുന്നു രാത്രിയിലും രാവിലെയൊക്കെ ആയിട്ട്. പിന്നെ മഴയെല്ലാം തോർന്ന് നിൽക്കുമായിരുന്നേ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് അടുക്കളയിലെ പണികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് മീൻ തീറ്റ കൊടുക്കാൻ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മീൻ തീറ്റ കൊടുക്കാൻ പോയപ്പോൾ പറ അച്ഛൻ്റെ പറമ്പും കാര്യങ്ങളും എല്ലാം നല്ല മഴ തോർന്ന് നിൽക്കും, നല്ല രസമാണ് പറമ്പിലോട്ട് ഇറങ്ങുമ്പോൾ. അങ്ങനെ മീനെല്ലാം വലുതായി, മീനെല്ലാം തീറ്റ കൊടുത്തെല്ലാം കഴിഞ്ഞു ഇട്ട് തീറ്റയെല്ലാം കൊടുക്കുമ്പോഴത്തേനും അതിങ്ങനെ പൊങ്ങി വരും വെള്ളത്തിൻ്റെ മുകളിലോട്ട്, നല്ല രസമാണ് കാണാനേ. അങ്ങനെ ഞങ്ങൾ മുളകെല്ലാം പറിച്ചു. പിന്നെ പഴം ഇങ്ങനെ ഒരു സ്റ്റോർ റൂം നമ്മുടെ പഴയ കാലത്തെ വീടുകളിലെല്ലാം ഇല്ലേ, തേങ്ങയും പഴവും എല്ലാം കെട്ടി തൂക്കിയിടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് വന്ന് ഞങ്ങൾ അമ്മയ്ക്ക് വെജിറ്റബിൾ നൂഡിൽസ് വേണമെന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ നൂഡിൽസ് ഉണ്ടാക്കി വെച്ചു. അങ്ങനെ ഞങ്ങൾ മുറ്റത്തോടെയൊക്കെ ഒന്ന് കുറച്ച് നേരം കൂടെ ഒന്ന് ഇറങ്ങി പാലെടുക്കാനായിട്ട് പോയി. പാലും ഗേറ്റിങ്ങിൽ വെക്കുന്നത് കേട്ടോ. അങ്ങനെ പാലും ഒക്കെ എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ ഞങ്ങൾ രാവിലത്തെ കാപ്പി കുടിയും കഴിഞ്ഞ് എല്ലാവരും കൂടി ഇരുന്ന്. അപ്പോൾ ഇന്നത്തെ വ്ളോഗും തീർന്നു. ഞങ്ങളിന്ന് വടക്കഞ്ചേരിക്കും പോകാം കേട്ടോ. Bye bye.